ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞങ്ങളുടെ ഫാമിലിയിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പ് പോവുകയാണ്. അങ്ങനെ വേളാങ്കണ്ണി, കന്യാകുമാരി, ധനുഷ്കോടി, അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പൊക്കെ പോയൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ നല്ല എൻജോയ് ചെയ്ത് പോയി. അങ്ങനെ തമിഴ്നാട് കുറച്ച് ദൂരമൊക്കെ എത്തിയപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഇറങ്ങിയിട്ട് കുറച്ച് പാർക്ക് പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫാമിലിയായിട്ട് കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ നൈറ്റൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചു. അങ്ങനെ
മറിയമേ സ്വസ്തി, കർത്താവിന്റെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയൊന്നും ഞങ്ങൾ മുടക്കിയില്ല.
ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കാറിലിരുന്ന് കൊന്തയൊക്കെ എത്തിച്ചു.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ
സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പിന്നെ ഒരു ട്വൽവ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ ഞങ്ങളുടെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വിഷ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ദൂരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ കാറിൽ നിന്നൊക്കെ വെളിയിലിറങ്ങി നിന്ന് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ തീരദേശ റോഡ് വഴിയാണ് പോയത്. പക്ഷേ വളരെ ഭംഗിയാണ്, നല്ല സൂപ്പറാണ് സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണി എത്തി. അവിടെ റൂമൊക്കെ എടുത്ത് സ്റ്റേ ചെയ്തു. അങ്ങനെ പള്ളിയിലൊക്കെ പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിലൊക്കെ പോയി നേർച്ചയൊക്കെ ഇട്ടു, പ്രാർത്ഥിച്ചു. പറയാൻ പറ്റില്ല, അതിമനോഹരമായ പള്ളിയാണ്. ഇതിന് മുന്നേയൊക്കെ പോയിട്ടുണ്ട്, എങ്കിലും ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ സൂപ്പർ പള്ളിയാണ്, കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അവിടുത്തെ ഒരു ഒരു നേർച്ചയാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാത്തവർക്ക് തൊട്ടിലൊക്കെ കെട്ടുക, വീടൊക്കെ ഇല്ലാത്തവർക്ക് പൂട്ടും താക്കോലൊക്കെ വാങ്ങിച്ചിടുക, അങ്ങനെ ഒരു നേർച്ചയാണ്. അപ്പം എൻ്റെ മാമൻ്റെ മോന് വേണ്ടിയിട്ടുള്ളൊരു നേർച്ചയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അവിടെ നേർച്ചയൊക്കെ നടത്തി, അങ്ങനെ പ്രാർത്ഥിച്ചു. കുറേ നേരം അവിടെ കുറേ നേരം അവിടെ എല്ലാ പള്ളികളിലൊക്കെ പോയി. അങ്ങനെ അങ്ങനെ റൂമിൽ വന്നു, ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചു, അങ്ങനെ റെസ്റ്റ് ചെയ്തു കുറേ നേരം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈവനിങ്ങൊക്കെ ആയപ്പോൾ ബീച്ചിലൊക്കെ പോയി. അങ്ങനെ എല്ലാവരും കൂടെ കുറേ നേരം അവിടെയൊക്കെ എൻജോയ് ചെയ്തു. അങ്ങനെ നൈറ്റ് ഒരു ടെൻ ഓ ക്ലോക്കൊക്കെ ആയപ്പോൾ അവിടുന്ന് വീണ്ടും ഇറങ്ങി തിരിച്ച് നാട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ അതുവഴി വന്നു ധനുഷ്കോടി, കന്യാകുമാരി, അങ്ങനെ അവിടെയൊക്കെ പോയി. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്തു.
പിന്നെ അവിടുന്ന് നേരെ കന്യാകുമാരിക്ക് വന്നു. അവിടെ വന്ന് ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് കുറേ നേരം അവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ നേരെ അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞു, തിരിച്ച് വീട്ടിലെത്താറായി. അങ്ങനെ നേരെ നൈറ്റുള്ള ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ട് രണ്ട് മൂന്ന് ദിവസം അടിച്ച് പൊളിച്ചു. ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തു എല്ലാവരും.
തത്തമ്മ, തത്തമ്മ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങളുടെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. കറക്റ്റ് ട്വൽവ് ഓ ക്ലോക്ക് ആകാറായപ്പോഴത്തേക്ക് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye, thank you.